Hridhyam മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് ഞങ്ങൾ ക്ലാ ക്ലാസ്സുകൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ അടിസ്ഥാനപരമായിട്ട് മുൻകാല പരീക്ഷകളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യത്തിന്റെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലും കൂടി വേണം നമ്മൾ മുന്നോട്ട് പഠനം തുടരുകയും അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ ആവർത്തിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലായിട്ടും മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ക്ലാസ്സുകൾ ഇങ്ങനെ നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സും മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത് തന്നെയാണ്. അതും ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ്, സെറ്റ്, പ്രധാനമായും H S T പരീക്ഷ എന്നിവയിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഓരോരോ മേഖലയിലും ആവർത്തിച്ച് വരുന്ന ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങള് അതിന്റെ ഉത്തരം മനസ്സിലാക്കുന്നതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ ഒരു ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചോദ്യം, അപ്പൊ ആ ടോപ്പിക്കിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ നിങ്ങൾ പഠിക്കാനും കൂടി ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയുള്ള പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ടോപ്പിക്കുകളെ കുറിച്ചിട്ടാണ് ഓരോ തവണയും ആവർത്തിച്ച് വന്നിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ മനസ്സിലാവും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങളുടെ പഠനത്തെ ക്രമീകരിക്കുകയും ചെയ്യുക. നമുക്ക് നേരിട്ട് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അർത്ഥസാമീപ്യത്തിന് ഉദാഹരണം ഏത്? അർത്ഥസാമീപ്യത്തിന് ഉദാഹരണം ഏത്? അസുരവിത്ത്, ചട്ടമ്പി, പ്രവീണൻ, ഗാംഭീര്യം. അർത്ഥസാമീപ്യത്തിന് ഉദാഹരണം ഏത്? അസുരവിത്ത്, ചട്ടമ്പി, പ്രവീണൻ, ഗംഭീരം. ഏതാണ് ശരിയായ ഉത്തരം? അസുരവിത്താണല്ലേ? അസുരവിത്താണ് തന്നിരിക്കുന്നതിലെ അർത്ഥസാമീപ്യത്തിന് ഉദാഹരണമായിട്ടുള്ളത്. ഓർത്തു വെക്കുക, അർത്ഥസാമീപ്യത്തിന് ഉദാഹരണമായിട്ടുള്ളത് അസുരവിത്ത്. അടുത്ത ചോദ്യം, പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്ത് വയ്ക്കുന്ന കക്ഷ്യാവിഭജന രീതി. അപ്പൊ കക്ഷ്യാവിഭജനത്തെ കുറിച്ചിട്ട് വളരെ വിശദമായി തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമുക്കത് ചോദ്യം ഒന്നും കൂടി നോക്കാം. പ്രകൃതിയോട് പ്രത്യയങ്ങൾ ചേർത്ത് വയ്ക്കുന്ന കക്ഷ്യാവിഭജന രീതി: വൈകൃത കക്ഷ്യ, സംശ്ലിഷ്ട കക്ഷ്യ, പ്രാകൃത കക്ഷ്യ, അപഗ്രഥിത കക്ഷ്യ. ഏതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം? വൈകൃത കക്ഷ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? വൈകൃത കക്ഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രകൃതിക്ക് മുന്നിലും പിന്നിലും പ്രത്യയങ്ങൾ ചേർത്ത് പ്രകൃതിയെ ഭിന്ന സാഹചര്യങ്ങളിൽ വൈകൃതമാക്കുന്ന കക്ഷിയാണ് ഏതെന്ന് പറയുന്നത്? വൈകൃത കക്ഷിയുടെ സ്വഭാവം എന്ന് പറയുന്നത്.
സംശ്ലിഷ്ട കക്ഷിയ എന്ന് പറഞ്ഞാലോ? സംശ്ലിഷ്ട കക്ഷിയാണ് പ്രകൃതിയോട് പ്രത്യയങ്ങള് ഒന്നിന് പിറകെ ഒന്നായി ചേർത്ത് പദരൂപം വരുത്തുന്നത് അല്ലെ? അത് അതിന് ഉദാഹരണം ഏതാണ്? സംശ്ലിഷ്ട കക്ഷിക്ക് ഉദാഹരണം ഏതാണ്? മലയാളം. അങ്ങനെയാണെങ്കിൽ പ്രാകൃത കക്ഷിയ എന്ന് പറഞ്ഞാലോ? പ്രാകൃത കക്ഷിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രകൃതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കക്ഷിയാണ് പ്രാകൃത കക്ഷിയ. പ്രകൃതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കക്ഷിയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രാകൃത കക്ഷിയ എന്ന് പറയുന്നത്. അപഗ്രഥിത കക്ഷിയ എന്ന് പറഞ്ഞാല് വൈകൃത കക്ഷിയ അതിന്റെ വളർച്ചാ ഘട്ടത്തിൽ കാണിക്കുന്ന സ്വഭാവത്തെ കുറിക്കുന്നതാണ് അപഗ്രഥിത കക്ഷിയ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷ അപഗ്രഥിത കക്ഷിയിലും ഉൾപ്പെടുന്നതാണ്. എന്നാൽ വൈകൃത കക്ഷിയ മാത്രമാണ് ഇംഗ്ലീഷ് ഭാഷ ഏത് കക്ഷിയിൽ ഉൾപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിൽ വൈകൃത കക്ഷിയ മാത്രമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നമ്മൾ ഏത് ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്? വൈകൃത കക്ഷിയ എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്ലാസ്സുകൾ കാണാത്തവര് ആ ക്ലാസ് കൂടി ഒന്ന് കാണാവുന്നതാണ്. അടുത്തൊരു ചോദ്യം, ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടാത്ത ഭാഷ ഇവയിൽ ഏതാണ്? ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടാത്ത ഭാഷ ഇവയിൽ ഏതാണ്? മാൾട്ടോ, നെവാരി, കൊലാമി, ഗദബ. മാൾട്ടോ, നെവാരി, കൊലാമി, ഗദവ. ഇതില് നെവാരി ഭാഷയാണ് ദ്രാവിഡ ഗോത്രത്തിലെ ഉൾപ്പെടാത്തത്. ദ്രാവിഡ ഗോത്രത്തിൽ ഉൾപ്പെടാത്തത് നെവാരി ഭാഷയാണ്. ഇത് സിനോ ടിബറ്റൻ ഗോത്രത്തില് ഉൾപ്പെടുന്ന ഭാഷയാണെന്നും കൂടി ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, കഴുതച്ചുണ്ടിന്റെ ആകൃതിയിലുള്ള ലിപി വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുന്നു. ഭാരതത്തിന്റെ പശ്ചിമോത്തര ഭാഗങ്ങളിൽ ഈ ലിപി പ്രചാരത്തിൽ ഉണ്ടായിരുന്നു. ലിപി ഏത്? കഴുതച്ചുണ്ടിന്റെ ആകൃതിയിലുള്ള ലിപി വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുന്നു. ഭാരതത്തിന്റെ പശ്ചിമോത്തര ഭാഗങ്ങളിലെ ലിപി പ്രചാരത്തിലുണ്ടായിരുന്നു. ലിപി ഏത്? അശോക ലിപി, ദേവനാഗരി, ദ്രാവിഡി, ഖരോഷ്ടി. അശോകലിപി, ദേവനാഗരി, ദ്രാവിഡി, ഖരോഷ്ടി. ഏതാണ് ശരിയായ ഉത്തരം? ഖരോഷ്ടി ലിപിയാണ് അല്ലെ? ഖരോഷ്ടം എന്ന് പറഞ്ഞാൽ കഴുതച്ചുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ ഓർത്ത് വെക്കാം. എങ്ങനെ ഓർത്ത് വെക്കണം നിങ്ങൾ? കഴുതച്ചുണ്ട് എന്ന് കാണുമ്പോ തന്നെ ഖരോഷ്ടം എന്ന് ഓർക്കുക. അപ്പൊ തന്നെ തെറ്റാതെ നിങ്ങൾക്ക് ആ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയും. അടുത്ത ചോദ്യം നോക്കാം. തമിഴിലെ പ്രശസ്തമായ ഗ്രന്ഥമായ തൊൽക്കാപ്പ്യത്തിലെ തൊൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? തമിഴിലെ പ്രശസ്ത ഗ്രന്ഥമായ തൊൽക്കാപ്പ്യത്തിലെ തൊൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കാവ്യം, സാഹിത്യം, പ്രാചീനം, നവീനം. ഏതാണ് ശരിയായ ഉത്തരം? കാവ്യം, സാഹിത്യം, പ്രാചീനം, നവീനം എന്നുള്ളതാണ് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ശരിയായിട്ടുള്ള അർത്ഥം, തൊൽ എന്ന വാക്കിന്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് പ്രാചീനം എന്നുള്ളതാണ്. തൊൽ എന്ന് പറഞ്ഞാൽ പ്രാചീനം, കാപ്പിയം എന്ന് പറഞ്ഞാൽ കാവ്യം എന്നാണ് അർത്ഥം. കാപ്പിയം, കാവ്യം. അപ്പൊ തൊൽക്കാപ്പ്യവും അതിന്റെ പേരുമായി ബന്ധപ്പെട്ട് ഇത് കൂടാതെ ഒരുപാട് ചർച്ചകൾ പണ്ഡിതന്മാർക്കിടയിൽ നടന്നിട്ടുണ്ട്. ആ പേരും അതിന്റെ അർത്ഥവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നുമല്ല കടക്കുന്നത്. ഈ ഒരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളെ കുറിച്ച് വളരെ ഡയറക്റ്റ് ആയിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തൊൽ എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് പ്രാചീനം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിനി അടുത്ത ചോദ്യം കൂടി നോക്കാം. ഭാഷണത്തിലെ ഏറ്റവും ചെറിയ ഘടകം ഏത്? ഭാഷണത്തിലെ ഏറ്റവും ചെറിയ ഘടകം ഏത്? രൂപിമം, സ്വനിമം, വർണ്ണം, വാക്യം. രൂപിമം, സ്വനിമം, വർണ്ണം, വാക്യം. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? സ്വനിമമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ ചിലർക്ക് തോന്നുന്നുണ്ടാവും അതിനേക്കാളും ചെറിയ ചെറുതായിട്ടുള്ള ഘടകം വർണ്ണമല്ലേ എന്ന്. എന്തുകൊണ്ടാണ് വർണ്ണം ഉത്തരത്തിൽ വരാത്തത്? ചോദ്യ ചോദ്യം കൃത്യമായിട്ട് വായിച്ചാൽ ഇതിന്റെ ഉത്തരം എഴുതാൻ വേണ്ടി പറ്റൂ. ഭാഷണം എന്ന് കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഭാഷണം, ഏ ഭാഷണം ഉച്ചാരണത്തിലുള്ള ഏറ്റവും ചെറിയ ഘടകമാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എഴുത്തിലേക്ക് വരുമ്പോഴാണ് ഏത് പറയുന്നത്? വർണ്ണം. ഓരോന്നിനെയും പിരിച്ചെഴുതുമ്പോ ത എന്നുള്ളത് ത് പ്ലസ് ആ, അങ്ങനെ പിരിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വർണ്ണ വിഭജനം എന്ന് പറയുന്നത് അല്ലെ? വർണ്ണങ്ങളായിട്ട് വേർതിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചോദ്യം എന്താണ്? ഭാഷണത്തിലെ ഏറ്റവും ചെറിയ ഘടകം ഏതാണ്? ഭാഷണത്തിലെ ഏറ്റവും ചെറിയ ഘടകം ഏതാണ്? സ്വനിമം. മാനസ്വരത്തിന്റെ ഉപജ്ഞാതാവ് ആര്? മാനസ്വരത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Daniel Johnson, Saussure, Noam Chomsky, Arnos Padiri. Daniel Johnson, Saussure, Noam Chomsky, Arnos Padiri. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്? ഡാനിയൽ ജോൺസൺ ആണ്. ഡാനിയൽ ജോൺസൺ ആണ് മാനസ്വര വ്യവസ്ഥ എന്നുള്ള സങ്കല്പം ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്നത്. മാനസ്വര വ്യവസ്ഥയെ കുറിച്ചിട്ട് പറഞ്ഞ പണ്ഡിതൻ എന്ന് പറയുന്നത് ഡാനിയൽ ജോൺസൺ ആണ്. ഓർത്തു വെക്കുക, ഡാനിയൽ ജോൺസൺ. അടുത്ത ചോദ്യം, ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലകരണം ഏതാണ്? ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലകരണം ഏതാണ്? ദന്തം, ശ്വാസനാളം, കീഴ്ചുണ്ട്, നാവ്. ദന്തം, ശ്വാസനാളം, കീഴ്ചുണ്ട്, നാവ്. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? നാവ്. ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലകരണം, ചലിച്ചുകൊണ്ടിരിക്കുന്നത് അവയവം എന്ന് പറയുന്നത് ഏതാണ്? നാവാണ്. ഉച്ചാരണ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നാവിന്റെ ഉയർച്ച താഴ്ചകൾക്കനുസൃതമായി തന്നെയുള്ള വിഭജനവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ കൃത്യമായി തന്നെ മനസ്സിലാക്കും. ഇപ്പോൾ മനസ്സിലാക്കി വെക്കുക. ഉച്ചാരണത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലകരണം എന്ന് പറയുന്നത് നാവാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ദന്ത്യാക്ഷരമല്ലാത്തത് ഏത്? അടുത്ത ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദന്ത്യാക്ഷരമല്ലാത്തത് ഏത്? ട, ധ, ജ, സ. ത, ദ, ജ, സ. ഏതാണ് ദന്ത്യാക്ഷരമല്ലാത്തത്? ജ.
ജായാണ് ദന്ത്യാക്ഷരം അല്ലാത്തത്. അടുത്ത ചോദ്യം, താലവ്യമായും ഓഷ്ട്യമായും ഉച്ചരിക്കാറുള്ള മലയാളത്തിലെ സ്വനിമമേത്? താലവ്യമായും ഓഷ്ട്യമായും ഉച്ചരിക്കാറുള്ള മലയാളത്തിലെ സ്വനിമം ഏത്? ഓപ്ഷനിൽ ഏതെല്ലാം കൊടുത്തിട്ടുണ്ട്? ആ, ത, ഓ, വ. ആ, ത, ഓ, വ. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ആയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ആയാണ് ശരിയായിട്ടുള്ള ഉത്തരം. താലവ്യമായും ഓഷ്ട്യമായും ഉച്ചരിക്കാറുള്ള സ്വനിമം ഏതാണ്? ആയാണ് അല്ലെ? അടുത്ത ചോദ്യം, ദ്രാവിഡ ഭാഷകളെ പറ്റി ആദ്യമായി ഒരു ഗവേഷണ ലേഖനം എഴുതുകയും മലയാളം ചെന്തമിഴിന്റെ ശാഖയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്ത ഭാഷാ ഗവേഷകൻ ആര്? ദ്രാവിഡ ഭാഷകളെ പറ്റി ആദ്യമായി ഒരു ലേഖനം എഴുതുകയും മലയാളം ചെന്തമിഴിന്റെ ശാഖയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്ത ഗവേഷകൻ ആര്? Caldwell, F W Ellis, A R Raja Raja Varma, L V Ramaswamy Iyer. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? എഫ് ഡബ്ല്യു എല്ലിസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. സ്വന്തം വ്യാകരണത്തെ പ്രജനകം എന്ന് വിശേഷിപ്പിച്ചത് ആര്? സ്വന്തം വ്യാകരണത്തെ പ്രജനകം എന്ന് വിശേഷിപ്പിച്ചത് ആര്? Chomsky, Saussure, Jacques Lacan, Derrida. Saussure, Jacques Lacan, Chomsky, Derrida. ഇതിലേതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ചോംസ്കി ആണല്ലേ? ചോംസ്കി ആണ് രചനാനന്തര പ്രജനക വ്യാകരണം എന്ന് പറഞ്ഞ് പ്രജനകം എന്നുള്ള ആ ഒരു പദം ഉപയോഗിച്ചത് അല്ലെ? അപ്പം ഓർത്തു വെക്കുക, ചോംസ്കി രചനാനന്തര പ്രജനക വ്യാകരണം. അതിലെ സ്വന്തം വ്യാകരണത്തെ പ്രജനകം എന്ന് വിശേഷിപ്പിച്ച ആര് തന്നെയാണ്? ചോംസ്കി തന്നെയാണ്. മൂലദ്രാവിഡ ഭാഷയുടെ ഒരു സ്വതന്ത്ര ശാഖയാണ് മലയാളം എന്ന അഭിപ്രായം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? മൂലദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയാണ് മലയാളം എന്ന അഭിപ്രായം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? L V Ramaswamy Iyer, Ulloor, Attoor Krishna Pisharody, Godavarma. L V Ramaswamy Iyer, Ulloor, Attoor Krishna Pisharody, Godavarma. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ് ശരിയായ ഉത്തരം. മൂലദ്രാവിഡ ഭാഷയുടെ ഒരു സ്വതന്ത്ര ശാഖയാണ് മലയാളം എന്നുള്ള സ്വതന്ത്രതാവാദത്തിന്റെ പ്രധാനപ്പെട്ട വക്താവാണ് ആറ്റൂർ കൃഷ്ണ പിഷാരടി. ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ആവർത്തിച്ചു വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളിപ്പോൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ പ്രധാനപ്പെട്ട ഭാഗങ്ങളും നിങ്ങൾ പഠിക്കുക, ഏറ്റവും നന്നായി തന്നെ പഠിച്ച് ആവർത്തിക്കുക.
ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിലെ മറ്റൊരു വിഷയവുമായിട്ട് കൂടുതൽ പിന്നെ മുൻകാല ചോദ്യങ്ങളും അതിന്റെ വിശദീകരണവുമായിട്ട് കാണാം. ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഏറ്റവും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.